ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു കാറ് റോഡിൽ ഓടിച്ചു പോകുന്നതിനിടയിൽ അറിയാതെ പോലും ഈ ഒരു അബദ്ധം, ഗിയറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ ഒരു അബദ്ധം ഡ്രൈവിങ്ങിൽ നിങ്ങൾക്ക് സംഭവിക്കരുത്. പ്രത്യേകിച്ച് ഈ ഒരു അബദ്ധം സംഭവിക്കുന്നത് വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കാണ് കൂടുതലായിട്ട് ഈ ഒരു മിസ്റ്റേക്ക് ഡ്രൈവിങ്ങിൽ വരുന്നത്. അതുപോലെ തന്നെ വാഹനം സ്ഥിരമായിട്ട് ഓടിക്കുന്നവർക്കും ചില സാഹചര്യങ്ങളിൽ അറിയാതെ ഈ ഒരു അബദ്ധം ഡ്രൈവിങ്ങിൽ സംഭവിച്ചിട്ടുണ്ടാകും. ഈ ഒരു അബദ്ധം എന്ന് പറയുന്നത് ഡ്രൈവിങ്ങിൽ ചെറിയൊരു കാര്യമല്ല. നമ്മൾ പ്രത്യേകിച്ചും ഒരു വാഹനം റോഡിൽ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത്, പ്രത്യേകിച്ച് കയറ്റത്താണ് ഈ ഒരു അബദ്ധം ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അപകടങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികമുണ്ട്. അതുപോലെ തന്നെ നിരപ്പായിട്ടുള്ള പ്രതലത്തിലും അപകടമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഗട്ടറുള്ള റോഡിലും കൂടെ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്താണ് ഈ മിസ്റ്റേക്ക് വരുന്നതെങ്കിലും തീർച്ചയായിട്ടും അത് വലിയ അപകടത്തിലേക്ക് ഡ്രൈവിങ്ങിൽ പോകാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ മൈന്യൂട്ടായിട്ട് നിങ്ങൾ ഗിയറുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. ഈ അബദ്ധം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ഒഴിവാക്കുക. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്താൽ പരമാവധി വീഡിയോ നിങ്ങൾ വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം തന്നെ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് കാർ ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഗിയറുമായിട്ട് ബന്ധപ്പെട്ട് സംഭവിക്കുന്ന ആദ്യത്തെ ഒരു അബദ്ധമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു അബദ്ധം ഏറ്റവും അധികം സംഭവിക്കുന്നത് വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്കാണ്. ഡ്രൈവിങ്ങിൽ ഈ മിസ്റ്റേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. പരമാവധി ഇത് നിങ്ങൾ ചെയ്യാതിരിക്കാനായിട്ട് ശ്രമിക്കുക. തുടക്കത്തിൽ ഇത് വരും എങ്കിൽ പോലും പരമാവധി ഇത് വരുത്താതിരിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ എൻ്റെ വണ്ടി ഒരു കയറ്റത്ത് നിൽക്കുകയാണ്. ഓക്കെ, ഇവിടെ കയറ്റത്ത് ഗിയർ മാറ്റുന്ന സമയത്തും നിരപ്പ് റോഡിൽ ഗിയർ മാറ്റുന്ന സമയത്തും നിങ്ങൾക്ക് ഈ ഒരു അബദ്ധം ഡ്രൈവിങ്ങിൽ സംഭവിക്കാം. ഓക്കെ, അപ്പൊ പ്രധാനമായിട്ട് കയറ്റത്തും നിരപ്പത്തും ഈ അബദ്ധം ഡ്രൈവിങ്ങിൽ വരാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഇപ്പോൾ കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. വാഹനം മുന്നോട്ട് നീങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തുന്നു. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഞാനിത് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് കാല് റിലീസ് ചെയ്ത് വണ്ടി എടുത്തു. വണ്ടി എടുത്താൽ ഉടൻ തന്നെ ഞാൻ എന്ത് ചെയ്തു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേഷൻ കൊടുത്തു. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി മുന്നോട്ട് നീങ്ങിയില്ല, വണ്ടി നേരെ ബാക്കിലേക്ക് പോയി. ഇവിടെ നിങ്ങൾക്ക് സംഭവിച്ച ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു മിസ്റ്റേക്ക് ഉണ്ട്. എന്താണ്? നിങ്ങൾ കയറ്റത്ത് ഫസ്റ്റ് ഗിയറിൽ കയറി വരുന്ന സമയത്ത് നിങ്ങൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടാനായിട്ട് ശ്രമിച്ചു. നമുക്ക് ചെറിയ കയറ്റങ്ങളാണെങ്കിൽ വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി സെക്കൻഡ് ഗിയർ ഇടുന്നതിൽ തെറ്റില്ല. പക്ഷെങ്കിൽ വീണത് എന്താണ്? ന്യൂട്രൽ പൊസിഷനിലേക്കാണ്. സെക്കൻഡ് ആണെന്ന് ഓർത്ത് വീണത് ന്യൂട്രൽ പൊസിഷനിലേക്ക്. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു കയറ്റത്ത് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഗിയർ കൊടുക്കുന്ന സമയത്ത്, ഇപ്പം വീണ്ടും വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ഞാൻ സെക്കൻഡ് കൊടുത്തു. സെക്കൻഡ് ഗിയർ കൊടുക്കുന്ന സമയത്ത് ഗിയർ വീഴാതെ ന്യൂട്രൽ വന്നാൽ എന്താണ് സംഭവിക്കുന്നത്? വണ്ടി നേരെ ബാക്കിലേക്ക് റോളാകും. പുറകിൽ മറ്റു വാഹനങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യും? കൃത്യമായിട്ട് നമ്മുടെ വണ്ടി ഇടിക്കും. അപ്പം നമുക്ക് വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് അറിയാതെ ന്യൂട്രലിലേക്ക് ഗിയർ വീഴുന്നുണ്ടെങ്കിൽ അതെങ്ങനെ ഒഴിവാക്കാനായിട്ട് കഴിയും? അതിന് സിമ്പിളായിട്ടുള്ള ഒരു മാർഗമുണ്ട്. ഞാനത് നിങ്ങളെ കാണിച്ചു തരാം.
ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, വാഹനം ഇതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് എടുക്കുന്നു, ആക്സലറേഷൻ കൊടുത്ത് വണ്ടി എടുത്തു. എന്നിട്ട് ഞാൻ സെക്കൻഡ് ഗിയർ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കുക, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിച്ച് പിടിക്കുന്നു. എന്നിട്ട് മനസ്സിൽ ദേ ന്യൂട്രൽ പൊസിഷനിലേക്ക് വന്നു, ന്യൂട്രൽ സെക്കൻഡ്, ദേ സെക്കൻഡ് ഗിയറിലേക്ക് വന്നു. ഇങ്ങനെ മനസ്സിൽ ന്യൂട്രലും കൂടെ പറഞ്ഞുകൊണ്ട് ഗിയർ എടുക്കുക തുടക്കത്തിൽ. ഇപ്പോൾ സെക്കൻഡിൽ നിന്ന് തേർഡ് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് നിങ്ങൾ ആദ്യം മൂവ് നൽകുക, അതായത് സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡിൽ മൂവ് നൽകുക. എന്നിട്ട് ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഗിയറിൽ നിന്ന് ന്യൂട്രൽ, തേർഡ് തേർഡ് ഗിയർ, എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുക. അപ്പോൾ ഈ ന്യൂട്രൽ എന്ന് പറയുന്ന ആ ഒരു പൊസിഷനെ നമ്മൾ എപ്പോഴും വാഹനം ഓടിക്കുന്ന സമയത്ത് മനസ്സിൽ ഒന്ന് ഓർമ്മയിൽ സൂക്ഷിക്കുക. ഇത് ഡ്രൈവിംഗ് പഠിക്കുന്ന തുടക്കക്കാർക്കാണ് ഞാൻ ഈ കാര്യം ഇങ്ങനെ പറയുന്നത്. ഇപ്പം ഞാൻ തേർഡ് ഗിയറിൽ വരികയാണ്, തേർഡിൽ നിന്ന് സെക്കൻഡിലേക്ക് ഇടണം, ഇവിടെ ഒരു കയറ്റമാണ്. അപ്പോൾ എന്ത് ചെയ്യണം? തേർഡ് ഗിയറിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ന്യൂട്രൽ, എന്നിട്ട് സെക്കൻഡ് ഗിയർ, ഇങ്ങനെ ഓർത്തിടുക. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ വലിച്ച് ന്യൂട്രലിലേക്ക് ഇടും. നിങ്ങൾ ഈ പെട്ടെന്നുള്ള ഒരു ടെൻഷൻ മുഖാന്തരം ഒരു കയറ്റം കണ്ടു, അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫസ്റ്റ് കൊടുക്കണം. ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ വരികയാണ്, ഇവിടെ ഒരു കയറ്റം കണ്ടു, പെട്ടെന്ന് ഫസ്റ്റ് കൊടുക്കാനായിട്ട് നിങ്ങൾ ക്ലച്ച് പിടിച്ച് ഇങ്ങനെ ഇടും, ന്യൂട്രലിലേക്ക് വീഴും, എന്നിട്ട് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കും, വണ്ടി ഇതുകൊണ്ട് ഇത് ഇതുപോലെ നേരെ ബാക്കിലേക്ക് പോകും. അപ്പോൾ ഇടയ്ക്കുള്ള ന്യൂട്രലിനെ മനസ്സിൽ പറഞ്ഞ് ന്യൂട്രൽ വന്ന് അടുത്തൊരു ഗിയറിലേക്ക് ചേർത്തിട്ട് കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ ജസ്റ്റ് മനസ്സിൽ പറഞ്ഞുകൊണ്ടൊന്ന് ഇട്ട് കഴിഞ്ഞാൽ തുടക്കത്തിൽ നിങ്ങൾക്ക് ഇത്തരത്തിലുണ്ടാകുന്ന ഈ ഒരു മിസ്റ്റേക്ക് ഡ്രൈവിങ്ങിൽ ഒഴിവാക്കാനായിട്ട് കഴിയും. ഇനി മിസ്റ്റേക്ക് നമ്പർ ടു ആണ് പറയുന്നത്. അതും ഗിയറുമായിട്ട് ബന്ധപ്പെട്ട അടുത്തൊരു മിസ്റ്റേക്കാണ് പറയുന്നത്. ഇതും ഒരുപാട് പേർക്ക് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്കാണ്. ഇത് നിങ്ങൾ ഒഴിവാക്കുക. അതായത് നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഫസ്റ്റിൽ നിന്ന് നിങ്ങൾ സെക്കൻഡ് കൊടുത്തു. സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് സെക്കൻഡ് ഗിയറിന് പകരം വീണത് ഫോർത്താണ്. കാരണം സെക്കൻഡ് ഗിയറിനോട് ചേർന്നാണ് ഫോർത്ത് കിടക്കുന്നത്. നിങ്ങൾ സെക്കൻഡ് കൊടുത്തു, വീണത് ഫോർത്താണ്. ഫോർത്തിലേക്ക് വീണ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? വണ്ടി അവിടെ പെട്ടെന്ന് ഓഫായി പോകാൻ സാധ്യതയുണ്ട്. പല ആൾക്കാർക്കും ഗിയർ തെറ്റിപ്പോകുന്ന ഒരു പ്രശ്നം വരാറുണ്ട്. അത് പ്രത്യേകിച്ചും സംഭവിക്കുന്ന ഗിയറുകൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഒന്ന്, ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് ഫോർത്തിലേക്ക് വീഴുന്ന ഒരു പ്രശ്നം. അതുപോലെ തന്നെ വാഹനം ഡ്രൈവ് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ സെക്കൻഡ് ഗിയറിൽ നിന്ന് നമ്മൾ തേർഡ് ഗിയറിലേക്ക് ഇടുമല്ലോ. തേർഡ് ഗിയറിലേക്ക് ഇടുന്ന സമയത്ത് ചിലപ്പോൾ എന്ത് ചെയ്യും, വാഹനം ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് പോകുന്ന ഒരു പ്രശ്നവും ഡ്രൈവിങ്ങിൽ ഒരുപാട് പേർക്ക് സംഭവിക്കാറുണ്ട്. അപ്പം നമ്മൾ ഇത് രണ്ടും വലിയ മിസ്റ്റേക്കുകളാണ്. നമ്മളിപ്പോൾ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇട്ടാൽ വണ്ടി ഓഫായി പോകും. നമ്മൾ സെക്കൻഡ് ഗിയറിൽ പോകുന്ന സമയത്ത് തേർഡ് ഗിയർ കൊടുക്കേണ്ട സ്ഥാനത്തിന് പകരം ഫസ്റ്റിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് വലിയ മിസ്റ്റേക്കാണ്. സഡൻ ബ്രേക്ക് ചെയ്യുന്ന സിറ്റുവേഷൻ വാഹനത്തിൻ്റെ ഉള്ളിൽ വരും. ഇപ്പം ഞാൻ സെക്കൻഡിൽ പോവാണ്. സെക്കൻഡിൽ പോകുമ്പോൾ ഞാൻ തേർഡ് കൊടുക്കാനായിട്ട് വണ്ടിക്ക് ഇതുപോലെ ഒരു മൂവ്മെൻറ്റ്സ് നൽകി ക്ലച്ച് പിടിച്ച് തേർഡ് ഇട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്താൽ പ്രശ്നമില്ല, വണ്ടി നല്ല സ്മൂത്തായിട്ട് പോകും. പക്ഷേ നിങ്ങൾ സെക്കൻഡ് ഗിയറിൽ പോകുന്ന സമയത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് നിങ്ങൾ ഇടുന്നത് ഫസ്റ്റിലേക്കാണെങ്കിൽ വണ്ടി നല്ല സ്പീഡിൽ സെക്കൻഡിൽ പോയിട്ട് ഫസ്റ്റിലേക്ക് ഇടുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി സഡൻ ബ്രേക്ക് ചെയ്യുന്ന സിറ്റുവേഷനിലേക്ക് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് ഗിയറുകളും നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ തെറ്റാതെ ഉപയോഗിക്കാനായിട്ടൊരു മാർഗം ഞാൻ പറഞ്ഞുതരാം. അതായത് ഇപ്പം നിങ്ങൾ, ഞാനിവിടെ വണ്ടി ഒന്ന് നിർത്തുകയാണ്. ഓക്കെ, ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തുന്നു. ഓക്കെ, നമുക്ക് ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇടുമ്പോൾ തെറ്റാതിരിക്കണം. തെറ്റാതിരിക്കാനായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു വഴിയെന്ന് പറയുന്നത് നിങ്ങൾ കൈ ഇങ്ങനെ പിടിക്കുക. അതായത് കൈ പരമാവധി ഈ സൈഡിലേക്ക് ചേർത്ത് പിടിക്കുക. എന്നിട്ട് വണ്ടിയുടെ ഗിയർ ദേ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർത്ത് ന്യൂട്രൽ പൊസിഷനിൽ വരുന്നു. ദേ തൊട്ട് താഴെ സെക്കൻഡ്. അപ്പം ഫസ്റ്റ് ന്യൂട്രൽ സെക്കൻഡ് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ ഈ സൈഡിലേക്ക് പ്രഷർ കൊടുത്തിടുക. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഇടുന്ന സമയത്ത് ഒരിക്കലും തെറ്റില്ല. ഇപ്പം ഉദാഹരണം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഫസ്റ്റ് കൊടുത്ത് ഞാനിവിടെ വണ്ടി എടുത്തു, ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുത്തത് വണ്ടി ഞാൻ എടുത്തു. ദേ എന്നിട്ട് ഇടത്തെ കൈ ഗിയർ ലിവർ ഇങ്ങനെ ചെരിച്ച് പിടിച്ചു, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് ദേ ക്ലച്ച് പിടിച്ചിട്ട് ന്യൂട്രൽ വന്നു, ദേ താഴോട്ടിട്ടു, സെക്കൻഡ് ഗിയറിലേക്ക് വന്നു, ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്തു. കണ്ടോ? അപ്പോൾ ഇങ്ങനെ ഇടുന്നത് കൊണ്ട് ഒരിക്കലും നാലാമത്തെ ഗിയറിലേക്ക് നിങ്ങളുടെ വണ്ടി പോകത്തില്ല. അപ്പോൾ ഈ പൊസിഷനിൽ ഗിയർ ഇടുക. ഇനി നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു മറ്റൊരു മിസ്റ്റേക്ക് പറയാം. അതായത് സെക്കൻഡിൽ നിന്ന് നിങ്ങൾ തേർഡ് കൊടുക്കുന്ന സമയത്ത് ഫസ്റ്റിലേക്ക് വീഴുന്ന ആ ഒരു പ്രശ്നം. അതായത് ഫസ്റ്റ് കൊടുത്ത് ഇങ്ങനെ നിങ്ങൾ വാഹനം എടുത്തു, എന്നിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് നിങ്ങളിങ്ങനെ ഇടുന്നു. ഇങ്ങനെ ഇട്ടതിന് ശേഷം നിങ്ങൾ വീണ്ടും തേർഡ് കൊടുക്കുകയാണ്. തേർഡ് കൊടുക്കുന്ന സമയത്ത് ഇത് വീണ്ടും നിങ്ങൾ ഫസ്റ്റിലേക്ക് ഇടും. കണ്ടോ, ഇപ്പം വാഹനത്തിൻ്റെ ഉള്ളിലൊരു ജെർക്ക് വന്നു. നമ്മൾ തേർഡിലേക്ക് ഇടുന്നതിന് പകരം ഫസ്റ്റിലേക്ക് ഇട്ടാൽ ജെർക്ക് വരുമല്ലോ. അപ്പോൾ ഇത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യം ചെയ്താൽ മതി. അതായത് ഇപ്പം ഞാൻ ഫസ്റ്റ് കൊടുത്ത് വണ്ടി എടുക്കുകയാണ്, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയർ കറക്റ്റായിട്ട് തെറ്റാതെ ഇട്ടു. ഇനി തേർഡ് ഇടുന്ന സമയത്ത് നിങ്ങൾ കൈ ഇത് ഇങ്ങനെ പിടിക്കണം, ഈ മെത്തേഡ് കൈ പിടിക്കുക. അതായത് കൈയുടെ പൊസിഷൻ ഇങ്ങനെ വരും, ഇങ്ങനെ ഗിയറിലേക്ക് വന്നിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക. എന്നിട്ട് മനസ്സിൽ ന്യൂട്രൽ പൊസിഷനിൽ വന്നു എന്ന് കരുതി, ഇതേ ന്യൂട്രലിൽ വന്നു. എന്നിട്ട് കൈ ഒരിടത്തും ബലം കൊടുക്കുക, ചുമ്മാ ഇങ്ങനെ മേളിലേക്ക് ഒന്ന് തട്ടിയിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് തേർഡ് ഗിയറേ വരത്തുള്ളൂ. അതായത് തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ ബലം കൊടുത്തിടരുത്. വളരെ സ്മൂത്തായിട്ട് ന്യൂട്രൽ വന്നിട്ട് മേളിലേക്ക് ഇട്ടാൽ തേർഡ് ഗിയർ നിങ്ങൾക്ക് തെറ്റാതെ ഇടാനായിട്ട് കഴിയും. അപ്പം ഡ്രൈവിങ്ങിൽ ഗിയറുമായിട്ട് ബന്ധപ്പെട്ട ഈ മിസ്റ്റേക്കുകൾ നിങ്ങൾ ഒഴിവാക്കുക. ഞാൻ മൂന്ന് മിസ്റ്റേക്കുകളും ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചു. തുടക്കക്കാർക്ക് ഈ വീഡിയോ പ്രയോജനം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കൂട്ടുകാർക്ക് നിങ്ങൾ ഉറപ്പായിട്ടും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം സൈഡിലുള്ള ബെല്ലൈക്കണിലും കൂടെ ഒന്ന് ഓളമർത്തി കൊടുക്കുക. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു അറിവുമായിട്ട് കാണാം. ബൈ.